നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
Hi hi, hello, hi, thank you, thank you so much.
Hi hi Diya, happy married life. അപ്പോ ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്, ഒരുപാട് കാത്തിരുന്നൊരു നിമിഷമാണ്. എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
നമ്മളും അതേപോലെ വളരെ ഹാപ്പിയാണ്. എന്റെ തൊണ്ട അടിച്ചു പോയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ പറഞ്ഞു.
ആദ്യം thank you പറഞ്ഞേക്കണം നമ്മുടെ അച്ഛൻ്റെ മേഖലയാണ്.
thank you പറഞ്ഞല്ലോ. Thank you all, thank you all for coming.
എല്ലാവർക്കും thank you, support ചെയ്തതിന് എല്ലാവർക്കും thank you.
Actually
സത്യം പറഞ്ഞാൽ നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് ആക്ച്വലി വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം.
നിങ്ങൾ ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഇവിടെ കുറച്ച്
നമ്മൾ 2 വർഷം, 2 വർഷം.
പഠിച്ചതാണോ?
അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എന്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം.
ചേട്ടാ ഫ്രണ്ട്ലി.
അല്ല, എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറ്റിയത്?
പണ്ട് മുതൽ എനിക്ക് അതായിരുന്നു ഇഷ്ടം. ഞാൻ പണ്ട് തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തണമെന്നായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ ബ്ലെസ് ചെയ്തിട്ട് പോകണം തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ്.
മാത്രമല്ല, വരുന്നവരെ നമുക്ക് എല്ലാവർക്കും എല്ലാവരും അതനുസരിച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഭക്ഷണത്തിന്റെ അവിടെയാണെങ്കിലും കല്യാണത്തിന്റെ അവിടെയാണെങ്കിലും അപ്പം ചെറിയ തോതിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്, ചെറിയ തോതിലും നടത്താൻ പറ്റും. അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാം. അതുകൊണ്ട്
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ്? ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാൻ വന്ന പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മള്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ
സസ്പെൻസ് ആണ്. അത്
അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെല്ലാവരും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്ത്.
ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.
അതാണ് നമുക്ക്.
Thank you.
നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു വരുമെന്ന് ദിയയുടെ കല്യാണം.
അയ്യോ, എന്റെ ഫാമിലി മുഴുവൻ ആർട്ടിസ്റ്റുകളല്ലേ, അത്രയും പേര് പോരെ, അത്രയും പേര് തിരക്ക് തന്നെ ഇവിടെ ഒരുപാടായി പോയി.
അല്ല, അതല്ല, നേരത്തെ പറഞ്ഞ രാഷ്ട്രീയമാണെങ്കിലും നമുക്ക് സിനിമയിലെല്ലാം നല്ല ബന്ധങ്ങളാണ്. എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തുല്യമാണ്. പക്ഷെ അപ്പോൾ വിളിച്ചാൽ നമ്മൾ എല്ലാവരെയും വിളിക്കണം. അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കൾ, ഞാനും എൻ്റെ ഭാര്യയൊക്കെ ട്രിവാൻഡ്രത്തുകാരാണ്, എൻ്റെ അച്ഛനും ഇവരൊക്കെ ട്രിവാൻഡ്രമാണ്, അശ്വിൻ്റെ വീട്ടുകാർ. അപ്പോൾ വളരെയധികം ക്രൗഡ് വിളിച്ചാൽ എല്ലാവരും വരികയും ചെയ്യും. നമുക്കത് എല്ലാവരും അതനുസരിച്ച് നല്ലപോലെ സ്വീകരിക്കാൻ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ പോയി. രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ, ഒന്ന് നന്ദി, രണ്ട് കുറച്ചു നേരം കാത്തു നിർത്തി അതിന് ക്ഷമയും ചോദിക്കുന്നു.
Sorry, so sorry.
അശ്വിന്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ് ഒക്കെ എത്തിയായിരുന്നോ?
അവരെല്ലാവരും എത്തി, റിലേറ്റീവ്സ് എല്ലാവരും എത്തി. നമുക്ക് ഒരു 30-35 പേര് ആക്ച്വലി ഉണ്ടായിരുന്നു റിലേറ്റീവ്സ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷമാണ്. നമുക്ക് നന്നായി സ്വീകരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും തിരിച്ചെത്തുമ്പോൾ നമുക്ക് എല്ലാവരുടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം.
വീടെത്തുമ്പോഴേ അറിയാം.
വീടെത്തുമ്പോൾ നമുക്ക് എല്ലാവരും അറിയാം.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എവിടെയാണ് സ്ഥലം എന്നുള്ളതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
അതാണ്. എൻ്റെ സ്ഥലം ഏതാണെന്നോ? എൻ്റെ സ്ഥലം തിരുനെൽവേലിയാണ്, അംബാസമുദ്രം. അല്ല, എനിക്ക് ചേട്ടനുണ്ട്.
അല്ല, വർക്ക് ചെയ്യണം.
അല്ല, വർക്ക് ചെയ്യാണ്. ആ, വർക്ക് ചെയ്യാണ്. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതെ, ഞാൻ ട്രിവാൻഡ്രത്താണ് ഞാൻ ആക്ച്വലി വന്ന് വളർന്നതല്ല. വർക്ക് ഫ്രം ഹോമാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നതല്ല. ഇപ്പം വർക്ക് ഫ്രം ഹോമാണ്.
ഇറങ്ങിക്കോട്ടെ. Thank you so
Thank you so much for waiting.
Thank you.
ഒരുമിച്ച് ഒരു ഫോട്ടോ നോക്ക്, ഇച്ചിരി ഇച്ചിരി വൈകിട്ട് ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവരും കൂടി ഒരുമിച്ച്.
നിങ്ങൾ
ചേട്ടാ ഒന്ന് ഇച്ചിരി ബാക്കോട്ട്, ലൈറ്റ് ഇല്ല അതാണ് പറഞ്ഞത്. കുറച്ച് ബാക്കോട്ട് എടുക്കോ പ്ലീസ് പ്ലീസ്. ദിയ കുറച്ച് മുന്നോട്ട് കയറി ചേട്ടാ, ഒന്ന് ബാക്കോട്ട് നിൽക്കേ. ഞാൻ ചെയ്ത് പറഞ്ഞില്ലേ, നിങ്ങൾ എന്താ പിന്നെ? ഇല്ല.
അപ്പൊ ഓക്കെ, അടിച്ചു പൊളിക്ക്.
Thank you so much.
Thank you, thank you, thank you so much.
Thank you everybody. Thank you. Thank you for coming.
Okay okay.
Okay, bye bye.
Bye bye.
Tata.